ലഹരിയിൽ നിലതെറ്റിയ യുവാക്കൾ നടത്തിയ വൻ അക്രമം. ഇന്നലെ 7 മണിയോടെയായിരുന്നു സംഭവം. പോളയത്തോട് വലിയ തോപ്പിലാണ് ലഹരി സംഘം അഴിഞ്ഞാടിയത്. വീടിനു മുന്നിൽ ബഹളം വെച്ചത് വലിയ തോപ്പിൽ സ്വദേശിയും ജ്യൂസ് കട ഉടമയുമായ നൌഷാദ് ചോദ്യം ചെയ്തു. ഇതോടെ നിയാസിനെ ആക്രമിച്ചു. തടയാനെത്തിയ ഭാര്യ ഷാമോൾ, അബ്ദുൾ ലത്തീഫ് എന്നിവരെ മർദ്ദിച്ചു.
എൻ്റെ കട ഭരണിയെല്ലാം അടിച്ച് എൻ്റെ ഫ്രൂട്ട്സ് എല്ലാം വാരി എറിഞ്ഞിട്ട് അകത്തൊരു പാറക്കല്ലിരുന്നു, അതെടുത്ത് എൻ്റെ തലക്കടിക്കാനായിട്ട് വരെ അമ്മമാർ വരുന്നത്. വന്നപ്പോഴത്തേ ഞാൻ ഇറാ ഇറാ കല്ലിറാന്ന് പറഞ്ഞു. അത് അടി കൊണ്ടേ ഞാൻ മരിച്ചു, എൻ്റെ കുടുംബത്തിന് ആളില്ലാതാവും. ഇവിടെ ഗുണ്ടാവിളയാസമായിരുന്നു.
തുടർന്ന് റോഡിലിറങ്ങിയും യുവാക്കൾ അക്രമം നടത്തി. സമീപത്തെ ജ്യൂസ് കടയിൽ നിൽക്കുകയായിരുന്ന യുവാവിനെ ആക്രമിച്ചു.
എൻ്റെ വണ്ടി ചവിട്ടിയിട്ട് ഞാൻ പ്രതികരിച്ചപ്പോഴത്തേക്കും ഇപ്പോൾ ഒരുത്തൻ ഈ ആ ഐസ് അടിച്ച് പൊട്ടിക്കുന്ന അതുകൊണ്ട് എന്നെ തലയ്ക്കടിച്ച്. അപ്പം അപ്പോഴത്തേക്കും മറ്റേ ഈ ഇപ്പോൾ വേറൊരു പയ്യൻ അകത്തുനിന്ന് ആ പയ്യൻ കത്തിയെടുത്ത് 2 പ്രാവശ്യമാണ് എന്നെ കുത്താൻ നോക്കി. ഞാൻ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഒരു കുത്ത് എൻ്റെ കഴുത്തിലും കൊണ്ടേനെ, ഒന്നെൻ്റെ പള്ളയ്ക്കും കൊണ്ടേനെ.
സമീപത്തെ തുണിക്കടയും പഴക്കച്ചവടം നടത്തുന്ന ഓട്ടോറിക്ഷയും അക്രമികൾ തകർത്തു. മറ്റൊരു വ്യാപാര സ്ഥാപനത്തിനു മുന്നിൽ വെച്ചിരുന്ന ചെടിച്ചട്ടികൾ എറിഞ്ഞുടച്ചു. ആക്രമണത്തിനിടെ പ്രതികൾക്കും പരിക്കേറ്റു. വലയിൽത്തോപ്പിൽ സ്വദേശികളായ പ്രതികളെ ഈസ്റ്റ് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ്, നൌഫൽ, സഹോദരങ്ങളായ വിഘ്നേഷ്, മനീഷ് എന്നിവരാണ് പിടിയിലായത്. നൌഫൽ മുൻപ് പോലീസ് ജീപ്പ് ആക്രമിച്ച കേസിൽ പ്രതിയാണ്. Mathrubhumi News, Kollam.